May 29 വിശുദ്ധ മാക്സിമിനസ്. റോമാ സാമ്രാജ്യത്തിൽ ക്രിസ്തുമതത്തിന് സ്വാതന്ത്ര്യം നൽകിയ കോൺസ്റ്റന്റൈൻ ചക്രവർത്തി സാമ്രാജ്യം തന്റെ 3 മക്കൾക്കായി വിഭജിച്ച് നൽകി. ക്രിസ്തുവിന്റെ ദൈവത്വത്തെ നിഷേധിക്കുന്ന ആര്യൻ പാഷാണ്ഡതയെ പല രാജാക്കന്മാരും അനുകൂലിച്ചത് സത്യവിശ്വാസത്തെ വലിയ പ്രതിസന്ധിയിലാക്കി. കത്തോലിക്ക വിശ്വാസത്തെ അനുകൂലിച്ച പല മെത്രാന്മാരും പീഡിപ്പിക്കപ്പെടുകയോ നാടുകടത്തപ്പെടുകയോ ചെയ്തു. ആ കാലഘട്ടത്തിൽ ആര്യൻ പാഷാണ്ഡതയ്ക്കെതിരെ ധീരമായി പോരാടിയ മെത്രാനാണ് വിശുദ്ധ മാക്സിമിനസ്. ഫ്രാൻസിലെ പോയിറ്റേഴ്സിനടുത്തുള്ള സില്ലിയിൽ മാക്സിമിനസ് ജനിച്ചു. തന്റെ വിശുദ്ധ ജീവിതം കൊണ്ട് പ്രശസ്തനായിരുന്ന ട്രയറിലെ ബിഷപ്പ് വിശുദ്ധ അഗ്രിറ്റിയൻസിന്റെ ജീവിതം യുവാവായ മാക്സിമിനസിനെ ആകർഷിച്ചു. അങ്ങനെ ജർമ്മനിയിലെ ട്രയറിലെത്തിയ മാക്സിമിനസ് അഗ്രിറ്റിയൻസിൽ നിന്ന് വിദ്യാഭ്യാസം നേടുകയും പൗരോഹിത്യം സ്വീകരിക്കുകയും ചെയ്തു. ക്രിസ്തുവർഷം 335 വിശുദ്ധ അഗ്രിറ്റിയൻസിന്റെ മരണശേഷം ട്രയറിലെ മെത്രാനായി തെരഞ്ഞെടുക്കപ്പെട്ടത് മാക്സിമിനസ് ആണ്. ആര്യൻ പാഷാണ്ഡതയുടെ കടുത്ത എതിരാളിയായിരുന്നു മാക്സിമിനസ് മെത്രാൻ. പടിഞ്ഞാറൻ റോമാ സാമ്രാജ്യത്തിന്റെ തലസ്ഥാന നഗരമായിരുന്നു അക്കാലത്ത് ട്രയർ. റോമൻ ചക്രവർത്തിമാരായിരുന്ന കോൺസ്റ്റന്റൈൻ രണ്ടാമന്റെയും കോൺസ്റ്റൻസിന്റെയും ശക്തമായ പിന്തുണ മാക്സിമിനസ് മെത്രാന് ഉണ്ടായിരുന്നു. ആര്യൻ പാഷാണ്ഡതയെ എതിർത്ത വിശുദ്ധ അത്തനാസ്യസിനെ 336-ലും 343-ലും അലക്സാണ്ട്രിയയിൽ നിന്ന് പുറത്താക്കിയപ്പോൾ ബഹുമാനപൂർവ്വം അദ്ദേഹത്തെ സ്വീകരിച്ചതും സംരക്ഷിച്ചതും മാക്സിമിനസ് മെത്രാനാണ്. ഇതേ കാരണത്തിന്റെ പേരിൽ കോൺസ്റ്റാന്റിനോപ്പിളിലെ മെത്രാൻ വിശുദ്ധ പോൾ ഒന്നാമൻ പുറത്താക്കപ്പെട്ടപ്പോൾ അദ്ദേഹത്തെയും മാക്സിമിനസ് മെത്രാൻ തന്റെ രൂപതയിൽ സ്വീകരിച്ച് സംരക്ഷിച്ചു. വിശുദ്ധ അത്തനാസിയസ് 2 വർഷം മാക്സിമിനസിനൊപ്പം താമസിച്ചു. അത്ഭുത പ്രവർത്തകനായ മാക്സിമിനസിന്റെ കുലീനതയെയും ജാഗ്രതയെയും ധൈര്യത്തെയും വിശുദ്ധ അത്തനാസിയസ് പ്രശംസിച്ചിട്ടുണ്ട്. ജൂലിയസ് ഒന്നാമൻ പാപ്പായോടും കൊർഡോവയിലെ ബിഷപ്പായിരുന്ന ഹോസിയസിനോടും ചേർന്ന് മാക്സിമിനസ് മെത്രാൻ കോൺസ്റ്റൻസ് ചക്രവർത്തിയെ കൊണ്ട് 343 സാർഡിക്കയിൽ സിനഡ് നടത്തി. മിലാൻ, സാൻഡിക്ക, കൊളോൺ എന്നിവിടങ്ങളിലെ കൗൺസിലുകളിൽ ആര്യൻ പാഷാണ്ഡികളെ എതിർത്ത മാക്സിമിനസ് അവരുടെ കടുത്ത ശത്രുവായിരുന്നു. 343 ഫിലിപ്പോപോളീസിൽ നടന്ന ആര്യൻ പാഷാണ്ഡികളുടെ ഒരു സിനഡിൽ അദ്ദേഹത്തെ അവർ പേര് പറഞ്ഞ് കുറ്റപ്പെടുത്തുകയുണ്ടായി. 346 ജർമ്മനിയിലെ കൊളോണിൽ നടന്ന സിനഡിൽ അധ്യക്ഷത വഹിച്ച മാക്സിമിനസ് കൊളോണിലെ ബിഷപ്പായിരുന്ന യൂഫ്രറ്റാസിനെ ആര്യൻ പാഷാണ്ഡതയുടെ പേരിൽ പുറത്താക്കുകയുണ്ടായി.
കോൺസ്റ്റൻസ് ചക്രവർത്തിയെ തങ്ങളുടെ പക്ഷത്തേക്ക് ആകർഷിക്കുക എന്ന ലക്ഷ്യത്തോടെ 4 ആര്യൻ ബിഷപ്പുമാർ അന്ത്യോക്യയിൽ നിന്ന് ട്രയറിലെത്തിയപ്പോൾ മാക്സിമിനസ് അവരെ സ്വീകരിക്കാൻ വിസമ്മതിച്ചു. മാത്രമല്ല, അവരുടെ കെണിയിൽ പെടാതിരിക്കാൻ അദ്ദേഹം കോൺസ്റ്റൻസ് ചക്രവർത്തിയെ ഉപദേശിക്കുകയും ചെയ്തു. ക്രിസ്തുവർഷം 349 തന്റെ ബന്ധുക്കളെ കാണാൻ പോയിറ്റേഴ്സിലേക്ക് പോയ മാക്സിമിനസ് അവിടെ വെച്ചാണ് മരണമടഞ്ഞത്. വിശുദ്ധ മാക്സിമിനസ് വിശുദ്ധർക്ക് അഭയം നൽകുകയും അവരെ സംരക്ഷിക്കുകയും ചെയ്തതിലൂടെ വിശുദ്ധരുടെ പ്രതിഫലം സ്വീകരിച്ചു.